ഐശ്വര്യത്തിന്റേയും കാർഷിക സമൃദ്ധിയുടെയും ഓർമ്മകൾ പുതുക്കി ഇന്ന് വിഷു. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ പുതുക്കി കണിക്കൊപ്പം കൈനീട്ടവും നൽകി നാടും നഗരവുമെല്ലാം വിഷു ആഘോഷത്തിന്റെ തിരക്കിലാണ്. കണി തൊഴാൻ ഗുരുവായൂർ, ശബരിമല ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കായിരുന്നു. വിഷുക്കണി ദർശനത്തിനായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. വിഷുക്കണി ദർശനം പുലർച്ചെ 2:45 മുതലായിരുന്നു. മേൽശാന്തി അച്യുതൻ നമ്പൂതിരി പുലർച്ചെ കണ്ണനെ കണി കാണിച്ച് വിഷു കൈനീട്ടം നൽകി. ശബരിമലയിലും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നട തുറന്ന് തന്ത്രിയും മേൽശാന്തിയും ഭക്തർക്ക് വിഷു കൈനീട്ടം നൽകി. പുലർച്ചെ 4 മണി മുതൽ രാവിലെ 7 മണി വരെയാണ് ദർശന സമയം. വലിയ തരത്തിലുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇന്നലെ തന്നെ 30,000 ആളുകൾ ബുക്ക് ചെയ്തിരുന്നു. തീർത്ഥാടനത്തിനെത്തിയ ഭക്തർക്ക് വിഷു കൈനീട്ടം നൽകി. പൂർണ്ണമായും അലങ്കരിച്ച നിലയിലാണ് സന്നിധാനം. വിഷു പ്രമാണിച്ച് പ്രത്യേക പൂജകളുമുണ്ട്. ഇത്തവണ വിഷു കൈനീട്ടം എന്ന രീതിയിൽ അയ്യപ്പ ചിത്രമുള്ള ലോക്കറ്റുകൾ ദേവസ്വം ബോർഡ് സമ്മാനിക്കും. News desk, media time.